ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് ശാന്തിയിൽ ബീവറേജ് ഔട്ട്ലെറ്റ് തുറക്കുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. രാവിലെയോടെയാണ് പ്രദേശത്ത് ബീവറേജ് ഔട്ട്ലെറ്റ് തുറന്ന് പ്രവർത്തിക്കുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. സംഘർഷം ഒഴിവാക്കാൻ സ്ഥലത്ത് പോലീസും കനത്ത സുരക്ഷയൊരുക്കിയിരുന്നു. ബീവറേജ് ഔട്ട്ലെറ്റ് തുറക്കുന്നതിനെതിരെ പ്രതിഷേധക്കാർ ശക്തമായ മുദ്രാവാക്യമുയർത്തി. തുടർന്ന് ഔട്ട്ലെറ്റിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സ്ഥലത്ത് നൂറോളം ആളുകളും തടിച്ചുകൂടിയിരുന്നു. പ്രതിഷേധം ശക്തമായതോടെ പോലീസ് കാവലിലാണ് ആളുകൾ മദ്യം വാങ്ങി മടങ്ങിയത്.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.